അള്ളാ റബ്ബേ, ഈ നായി നമ്മളെ കടിക്കാൻ പോടാ. നായി അന്നോടല്ല പറഞ്ഞ നായിയെ പോടാ. ആ നായിന്റെ മോനെ അവിടുന്ന് പോടുന്നു. ഇന്നോട് കളിക്കാൻ നിൽക്കണ്ട. പോ, പോ, പോ നായി അവിടുന്ന്, പോ നായി അവിടുന്ന്.
എന്താണ്?
അള്ളാ, സുറ, സുറ, പട്ടി, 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 സുറ, പട്ടി, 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 സുറ, പട്ടി, പട്ടി.
ആ വരി വരി.
വാതിൽ തുറക്കണേ. എടി വാ. അള്ളാ, എന്റെ റബ്ബേ. പോ, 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 പട്ടി, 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 പോ, പട്ടി, പോ, നായിന്റെ മോനെ അവിടുന്ന്. അള്ളാ, അള്ളാ, എന്റെ സുറ, സുറ, എന്നെ കടിച്ച സുറ, പട്ടി കടിച്ച് വാതിൽ തുറക്കണിക്ക് മാറേ. അള്ളാ.
അല്ല, നമുക്ക് റോട്ടിൽ തന്നെ സാധനം ചെയ്താലേ സ്റ്റേജ് ഇട്ടിട്ടേ.
കഴിഞ്ഞ പ്രാവശ്യം ചെയ്തല്ലോ.
നമ്മൾ സ്റ്റേഷനിൽ SIനെ വിളിക്കാം ഇത് കൊടുക്കാനായിട്ട്.
സെയിം.
എന്തിനാ ഇത് വേഷം?
ഷോർട്സ് നിക്കർ.
അതേ ഷോർട്സ് എന്തിനാ ഇവിടെ ഈ പൊതുസ്ഥലത്ത് വന്നിരിക്കുന്നു ഇങ്ങനെ ഇട്ടിട്ട്?
ചേട്ടാ, നല്ല കാറ്റൊക്കെ കയറി ഇതിട്ട് കഴിഞ്ഞാ നല്ല.
എടാ, ഈന്റെ പരിസരത്തെല്ലാം പെൺകുട്ടികളുണ്ട്, ഇതിലെ കൂടെ നടന്നു പോവുകയും ചെയ്യുന്നു. നിങ്ങൾ ഇങ്ങനത്തെ തൊട കാണിച്ചില്ല ഡ്രസ്സ് ഇട്ട് തന്നാൽ എന്തൊരു വഷളാ അത്.
ഇത് നിക്കറ് തൊട അങ്ങനെ കാണില്ലല്ലോ ഇത്.
പിന്നെന്ത് കാണാതെ മുണ്ടപ്പേന്റെ ഇട്ടൂടെ? ഇവിടെ മാന്യന്മാരെല്ലാം താമസിക്കുന്ന ചുറ്റുപാടും.
അല്ലപ്പം തൊട കണ്ടാ മാന്യത ഇല്ലേ?
എടാ, ഈ പെണ്ണുങ്ങളും പരിസരത്തിലെ ആൾക്കാരെല്ലാം കുറച്ച് മാന്യമായി ജീവിക്കുന്നവരാ. നിങ്ങൾ എന്താ പറയുന്നത്?
അപ്പൊ ചേട്ടൻ ഇങ്ങനെ കാണിക്കുന്നത് മാന്യത ഉണ്ടാട്ടാ. അതുകൊണ്ട് തുടയും കാണിച്ചിരിക്കുന്നത്.
എന്റെ അടുത്താ ഇത് ഇതാ.
അതിങ്ങനെ ഇപ്പൊ പറഞ്ഞോണ്ട് താക്കൊന്നും വേണ്ട.
എന്നെ പഠിപ്പിക്കാനായിരുന്നു? എന്നെ പഠിപ്പിക്കാൻ പോയിട്ട് മുട്ടെടുത്തിട്ട് വാടാ പോയിട്ട്. മുണ്ടപ്പേൻ
ചേട്ടൻ വലിയ ഡയലോഗൊന്നും അടിക്കണ്ട, നമ്മൾ ഇത് ചെയ്തോളാം കേട്ടാ.
എന്തെന്ന്
വേണ്ട, അലമ്പ് വേണ്ട.
ശരി.
വിളിക്കാം.
അല്ലാട്ടാ, വെറുതെ പ്രശ്നം ഉണ്ടാക്കാനാണ്.
നിക്കർ ഇട്ടെന്ന് പറഞ്ഞോണ്ട് പ്രശ്നമാണ് കേട്ടോ. ഷോർട്സ്.
അല്ല,
എന്തിനാ ഈ പിള്ളേരുടെ കൊടുക്കാൻ നിൽക്കണേ? വയസ്സുകാലത്ത് എന്തെങ്കിലും പറ്റി അവരൊക്കെ ഉണ്ടാവുള്ളൂ നോക്കാൻ.
പിള്ളേർ വെറും ട്രൗസർ ഇട്ടിട്ട് ഇത് കാണിച്ചോണ്ട് അപ്പുറം ഇപ്പുറം പൊമ്പിള്ളറാ.
അത് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അത് ബർമുടല്ലേ?
ബർമൂടെ എന്ത് മൂടയോ, മര്യാദക്ക് വസ്ത്രം ധരിക്കണം എന്നാ ഞാൻ പറഞ്ഞിന്, മറ്റൊന്നല്ല.
നമ്മള് കുട്ടിക്കാലം നല്ലപ്പൊക്കെ കാലം മാറി അതൊക്കെ.
ചുറ്റുപാടെ പെണ്ണുങ്ങൾ കാലം മാറിയാലും ചുറ്റുപാട് പെണ്ണുങ്ങൾ ഇല്ലേടാ.
Moidu, ഇതെന്താ പറ്റി?
ആ
ഇതെന്താ പറ്റി?
അപ്പൊ ഇജ്ജ് വിവരമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല,
പട്ടി കടിച്ചില്ലെന്നെ. കൊടുക്ക്, വെയിലത്ത് മാറിക്ക്.
പട്ടി കടിക്കേ?
ആന്ന്, എന്റെ പെരേന്ന്.
എവിടുന്ന്? നിങ്ങളുടെ പറയുന്ന അതിന് പട്ടിയുണ്ടാ?
എന്റെ പെരയിലെ പട്ടിയല്ല, ആ പഞ്ചായത്ത് കിണറിന്റെ അടുത്ത് ഒരു പട്ടി വെറ്റടക്കുന്നുണ്ട്. ആ ഓടിച്ചിട്ട് കടിച്ചാ നിന്നെ.
പട്ടി പെറ്റ് കിടക്കേ?
ആന്ന്.
ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഇത് പിന്നെ പട്ടിക്ക് പറ്റൂടെ?
അതല്ല മൊയ്തോ, Kerala ത്തിലിപ്പ അങ്ങനെ പട്ടികൾ വരാൻ പാടില്ലല്ലോ.
അതറിയ പറഞ്ഞേ, ഇത് പുതിയ അറിവാണല്ലോ.
ഹൈ, ഇപ്പൊ നമ്മുടെ സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നിട്ടില്ലേ, പട്ടികളെ നായ്ക്കളൊക്കെ വന്ധീകരണം ചെയ്യാന്ന്.
എന്ത് നിയമം? എന്ത് കാരണം?
അങ്ങനെ കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കിയിട്ട് വന്ധീകരണം നടത്തിയിരിക്കുക, പിന്നെ എങ്ങനെ പട്ടി പ്രസവിക്കുക?
എന്ത് കാരണം പറഞ്ഞ്?
വന്ധീകരണം, പ്രസവം നിർത്തുക.
അതിന്റെ എത്താത് പട്ടികൾക്കോ?
ആ, ഈ മൃഗം പട്ടിനി നായനൊന്നും ഇപ്പൊ കൊല്ലാൻ പാടില്ലല്ലോ, അതല്ലേ നിയമം.
ആണോ?
ആ, അപ്പൊ പിറ്റ പെറ്റ് പെരുകാണ്ടിരിക്കുക സർക്കാർ ഉണ്ടാക്കിയ നിയമമാണ്, എല്ലാവരും പിടിച്ച് വന്ധീകരണം നടത്തുക.
അപ്പൊ ഈ പഞ്ചായത്ത് കെട്ടിന്റെ അടുത്ത് പെട്ടിയെടുക്കണ പട്ടീനെ എന്തെങ്കിലും ചെയ്യാഞ്ഞായി?
അതാ ഞാൻ ആ, അത് ചിലപ്പോഴേ ഓപ്പറേഷൻ ഫെയിലിയർ ആയിട്ടുണ്ടാവും.
ആ
നമ്മൾ ഈ മനുഷ്യന്മാരിലും ഈ പ്രസവം നിർത്ത ഓപ്പറേഷൻ കഴിച്ചു കഴിഞ്ഞവർ പ്രസവിക്കാറുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാവാനേ വഴിയുള്ളൂ.
ആ ആ എന്നാ പിന്നെ Kerala ത്തിൽ എത്ര പട്ടികൾ അത് ചെയ്തിട്ടുണ്ടെന്നൊന്നും അറിയണല്ലോ. അതെങ്ങനെ അറിയാൻ പറ്റുക?
അല്ല, അതറിയണമെങ്കിൽ നമ്മൾ വിവരാവകാശം വഴി അന്വേഷിക്കണം.
ആ വിരവാവകാശം.
വിരവല്ല, വിവരാവകാശം വഴി അറിയണം.
ആ വിരഹ
നിങ്ങൾ പറയണ്ട, ഞാൻ പറഞ്ഞോളാം.
ആ അവകാശത്തിൽ നിന്ന് പോയി ചോദിക്കാൻ പറ്റുമോ അത്?
അതിപ്പോ ഈ എല്ലാ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി വഴിയാണല്ലോ ഇത് നടത്തണത്.
ആ ആ
അപ്പൊ നമുക്ക് പഞ്ചായത്തിലൊന്ന് ചെന്ന് അന്വേഷിക്കാം.
പഞ്ചായത്ത് പോവാ, അതൊന്നും അറിയണല്ലോ എത്ര.
ആ, പഞ്ചായത്ത് ചെന്നിട്ട് നമുക്ക് ഇനിയും തെറ്റിച്ചു, വിവരാവകാശം വഴി എങ്ങനെ അറിയാൻ പറ്റുമെന്നൊന്ന് അന്വേഷിക്കാം.
ആ അതൊന്ന് അന്വേഷിക്കണല്ലോ.
പിന്നെ അതറിയാനുള്ള അവകാശം ഉണ്ടല്ലോ.
ആ കാലിന് വയ്യ എനിക്ക്, എന്നാലും വേണ്ടില്ല, അതൊന്ന് അറിഞ്ഞിട്ട് മതി.
പഞ്ചായത്തിലേക്ക് പോവാന്ന്.
ആ പോവാ.
സാർ അകത്തോട്ട് വന്നോട്ടെ.
ആ വരൂ.
സാർ.
ആ വരണം വരണം. എന്താ?
സാറേ, എന്നെ ഒരു തെരുവുനായ കടിച്ചു.
ആ അയ്യോ, അല്ല ആശുപത്രി പോണം.
എന്റെ സാറേ, 6 വർഷം മുമ്പ് എന്നെ ഒരു തെരുവുനായ കടിച്ചിനി.
ഏ
അതിന്റെ നഷ്ടപരിഹാരത്തിന് വേണ്ടി ഞാനിവിടെ അപേക്ഷിനി. ഇന്ന് വരെ ഒരു ഉറുപ്പ് കിട്ടിയിട്ട സാറേ.
അത് 6 വർഷം മുമ്പ് കടിച്ചിട്ട് ഇതുവരെ കിട്ടാതിരുന്നത്?
വീട് ആദ്യം ഒരു ബാലകൃഷ്ണ സാറാണ്ടായിനി, പിന്നെ രവീന്ദ്ര സാറ്, പിന്നെ സതീശ സാറ്, പിന്നെ Shukkur sir, Sarala sir, madam, അങ്ങനെ അങ്ങനെ മാറി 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 പോയി.
ഓ ഉവ്വ്. ആ ഞാൻ വന്നിട്ട് 2 മാസമായിട്ടേ ഉള്ളൂ, എനിക്കറിയില്ലല്ലോ നിങ്ങളുടെ ഹിസ്റ്ററി.
B2 305/2018 file number.
ഏ
B2 305/2018. ആ ഒരു വക്ക് പൊട്ടിയ സാധന, ചെറിയൊരു സൈഡ് അതിൻ്റെ അടി.
അതെ അതെ അതെ, ഫയലുണ്ട്. അതെ. ആ ആ ഒരു മിനിറ്റ് ഞാൻ നോട്ടെ.
ആ അടുത്തോ.
പ്യാരി,
ആ ഓന് മനസ്സിലാവും.
പ്യാരി, ആ ഒന്ന് വന്നേ.
സാറേ. എന്താ സാറേ?
അതൊന്നും ഇളക്കരുത്, അതവിടെ ഇരുന്നോട്ടെ.
ഭൂമിയല്ലേ, നേരെ നിൽക്കണ്ടേ?
ഏ ഇതെന്താ ഇയാളെ കേസ് എന്താ?
ഇതേ പുള്ളീനൊരു 5-6 കൊല്ലം മുമ്പ് ഒരു തെരുവ് നായ കടിച്ചിരുന്നു.
ആ
അപ്പോൾ നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞ് നമുക്കൊരു അപേക്ഷ തന്ന്.
ഉവ്വ്.
അപ്പോൾ അതിൻ്റെ നഷ്ടപരിഹാരത്തിന് വേണ്ടി നടക്കണം, ഇപ്പോഴും കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ആ അതെന്താ കൊടുക്കാൻ പറ്റാത്തത്?
അന്ന് പിന്നെ കടിച്ചു എന്ന് പറഞ്ഞു വന്ന അന്ന് പ്യാരി ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, പുള്ളി ഇവിടെ നിരന്തരം വന്നിങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ആ ഫയലൊന്നെടുത്ത് പഠിച്ച്
ആ
എന്റെ സാറേ,
ഓ
അപ്പൊ കാര്യങ്ങൾ മനസ്സിലായതാണ്.
സെക്രട്ടറി കുറെ കളിപ്പിച്ചു കൊടുത്തേ. ഇവിടുത്തെ സ്റ്റാഫാണ് സിറിജകം കമ്മിറ്റി ഉണ്ട്.
എന്ത് കമ്മിറ്റി?
സാറേ, നമ്മുടെ ശശാങ്കൻ സാറുണ്ടല്ലോ, ആ പുള്ളി ഇരിക്കാൻ നേരത്ത് സിരിജഗൻ കമ്മിറ്റിനെ കുറിച്ച്
ഉവ്വ്.
ആ
പറഞ്ഞ് അപ്പൊ അവിടെ പരാതി വെച്ചിട്ട് പുള്ളി ഒരു നഷ്ടപരിഹാരം ഒരു 8500 രൂപ പാസ്സാക്കിച്ചിട്ടുണ്ട്.
ആ
800
അത് ശരി.
ഈ ഇത്രയും വർഷം വൈകിയത് എന്താന്ന് വെച്ചാലേ, ഈ പുള്ളി സിരിജഗൻ കമ്മിറ്റി ചെന്നപ്പോ നമ്മളോടൊരു വിശദീകരണം ചോദിച്ചു. ഇത് ഇയാൾ
ചോദിച്ചു, അവര് വിളിച്ചു. അവർ പറഞ്ഞു ഉണ്ണിക്കത്ര നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റുന്ന ഓഫീസിലേക്ക് വിളിച്ചു ചോദിച്ചു.
അതല്ല സാറേ, പുള്ളി അർഹതപ്പെട്ട ഒരാളാണോ എന്ന് ചോദിച്ചു.
ആ
പക്ഷെ അതിനൊരു മറുപടി കൊടുത്തത് ഒരു 8-9 മാസം കഴിഞ്ഞിട്ടാണ്.
9 മാസാ
അയ്യോ, അത് നേരത്തെ കൊടുക്കേണ്ടതായിരുന്നല്ലോ.
അന്ന് അവരത് ചെയ്തില്ല.
ആ
പിന്നെ ഇപ്പൊ ഒരു 8500 രൂപ അവർ പാസ്സാക്കിയിട്ടുണ്ട്.
പാസ്സാക്കിയിട്ടുണ്ട്.
മാസായിട്ടുണ്ട്.
പക്ഷേ നമുക്കിപ്പോ അലോട്ട്മെന്റ് ഇല്ല ഹെഡില്.
അയ്യോ, അപ്പൊ പറ്റില്ല.
ആ
ഇതാണ് സംഭവം. ആലോചിച്ചു നോക്കാം. സാറിന് ഇപ്പൊ നായി കടിച്ചു പോയി.
അല്ലാതെ അതെ.
സാറിനിപ്പൊ അവർ പ്രാന്ത നായി എന്തൊക്കെ ഒരു നായി കടിച്ചു.
ആ അല്ല, എന്നെ നായി കടിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്നെ ഇപ്പൊ കടിച്ചിട്ട് കാര്യം, പൈസ കിട്ടണ്ടേ?
അതെ, ഞാൻ ചാവുമ്പോ ഈ പൈസ കിട്ടുമോ?
അതിന് നമുക്ക് അലോട്ട്മെന്റ് വരണം. പൈസ ഒക്കെ കിട്ടും, പൈസ കിട്ടാതെ എവിടെ പോവാനാണ്?
6 കൊല്ലായി സാറാ ഒരു
6.
അല്ല, പൈസ പാസ്സായി വന്നിട്ട് ഇനി നടക്കണ്ട, വരണവർക്ക് വിളിച്ചു പറയാ.
നായി കടിച്ചു നടക്കുന്ന.
അപ്പൊ ശരി.
ശരി ശരി എന്ന് പറഞ്ഞത് എത്ര കാലങ്ങളായിട്ടാണ് ഈ ശരി കേൾക്കുന്നത്.
ആ
ശരിയെന്നാ വിളിക്ക.
ആ അതാണല്ലോ ഇത്രയും കാലം കേട്ടത്.
ആ
സാർ ഒന്ന് ശരിയാക്കണം സാറേ.
ആ ശരിയാക്കാം.
ഞാനും ശരി പറഞ്ഞു മടുത്തു പോയി.
ആ ശരി ശരി, അപ്പൊ പോ.
എന്താ ചെയ്യാ, നാളെയും വരും ഇത് തന്നെ പറഞ്ഞു.
അതെ അല്ലേ, പാവം.
പുള്ളീനെ തെരുവുനായല്ല കടിച്ചത്, പുള്ളി വളർത്തണ ഒരു വളർത്തുനായാണ് പുള്ളീനെ കടിച്ചത്.
പിന്നെ അയ്യോ, അപ്പൊ കിട്ടില്ലേ ശരിക്ക്?
ഇത് ഈ വിവരം അയൽവക്കത്ത് താമസിക്കണവര് സിരിജഗൻ കമ്മീഷന് റിപ്പോർട്ട് കൊടുത്ത്.
ആ
അപ്പൊ ഇയാൾ അർഹനല്ല എന്ന് അവര് വിധി എഴുതി.
ഉവ്വ്.
പിന്നെ പരാതി കൊടുത്തവര് തെളിവ് ഹാജരാക്കാത്തോണ്ടാണ് 8500 പാസ്സായത്.
അപ്പൊ ഒരു കാര്യം ചെയ്യട്ടെ, ഇത് അലോട്ട്മെന്റ് വരട്ടെ, അപ്പൊ കൊടുക്കാം.
അതെ അതെ. പിന്നെ സാറേ, ആ ലേലങ്ങളെ ലേലങ്ങളുടെ കുടിശ്ശിക പറഞ്ഞതൊക്കെ നോട്ടീസ് നടത്തിയിട്ടുണ്ട്.
ഓ ഏ ആ ആ ആ
സാറേ,
ആ എന്താണ്?
ഞങ്ങളേ മറ്റേ വിരവാവകാശത്തിന്റെ ഒരു
ആ എന്താണ്?
അല്ല, ഞങ്ങളൊരു കാര്യം അറിയാമെന്നാണ്.
ആ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ആ ഞാൻ പറഞ്ഞു.
വിരവാവകാശത്തിന്റെ അത് പറഞ്ഞു കൊടുക്കുന്നാല്
വിരവല്ല, വിവരാവകാശ പ്രകാരേ
ആ ഓ ആ കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ നിങ്ങളെ.
കേൾക്കണ്ടോ? ആ പറഞ്ഞു
നമ്മുടെ ഈ സംസ്ഥാനത്തെ ആരോടാ പറയണത്
അപ്പൊ അങ്ങനെ ആ കൊടുത്തു. ആ അത് അത്രയല്ലേ ഉള്ളൂ.
തുടങ്ങട്ടെ?
ആളോടെ
ആ ആ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
തുടങ്ങിയാലോ? തുടങ്ങിക്കൂടെ?
എന്ത്
ആ പറഞ്ഞൂടെ.
സാറേ? ഞങ്ങള് വിവരാവകാശ പ്രകാരം ഒരു കാര്യം അറിയാൻ വന്നാണ്.
പറയ് നിങ്ങള്. ഓ
സാർ, ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഈ തെരുവ് പട്ടികളൊന്നും കൊല്ലാൻ പാടില്ലല്ലോ.
ഓ, പാടില്ല.
അപ്പൊ ഈ പട്ടികൾ പെരുകാതിരിക്കാൻ വേണ്ടിയിട്ട് Kerala സംസ്ഥാനത്ത് വന്ധീകരണം നടത്തുന്നുണ്ടല്ലോ ഇപ്പോ.
ഉവ്വ്.
അതിന് കോടിക്കണക്കിന് ഉറുപ്പയാണ് ചെലവാക്കണമെന്നൊക്കെയാണ് പറയണത്.
ആ,
എന്നിട്ടും നമ്മുടെ Kerala ത്തിൽ ഒരു പട്ടി പ്രസവിച്ച് കിടന്നിട്ട് ഇതേ നോക്കിയേ,
കടി, 3 കടി, കൈക്കും കാലിനും തുടക്കും.
അതെയോ?
അപ്പൊ അതൊന്നും അറിയണം, എത്ര പട്ടികളെ ഈ ഇത് പ്രസവത്തിന്റെ ഇത് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കൊന്ന് അറിയണം.
അതൊന്നും അറിയണം. Kerala ത്തിലെ മൊത്തം എത്ര പട്ടികളെ വന്ധീകരണം ചെയ്തു എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാ.
ഒന്നാമത് ഇത് ABC പ്രോഗ്രാമിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്.
ABC എന്ന് പറഞ്ഞാല്?
ABC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Animal Birth Control programme. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോഗ്രാം നേരെ വെറ്റിനറിക്ക് അയക്കും. അപ്പോൾ അവരാണ് അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്.
ആ അല്ല സാറേ, ഇവിടുത്തെ വെറ്റിനറിയിൽ അപേക്ഷിച്ച ഈ പഞ്ചായത്തിലത്തെ അറിയാൻ പറ്റും.
പൈസ ഇവിടുന്ന് തരും, അത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് Kerala സംസ്ഥാനത്തിൽ മൊത്തം അറിയണേ. അതിനെന്താ
മുഴുവൻ അറിയണം.
Kerala ത്തിലെ മൊത്തം അറിയണമെങ്കിൽ തിരുവനന്തപുരത്ത് കൊണ്ടുവരും.
തിരുവനന്തപുരത്താണോ?
LSGDയുടെ ഡയറക്ടറേറ്റ് ഉണ്ട്. അവിടെ പോയി ഒരു വിവരാവകാശം വെച്ചാൽ സംസ്ഥാനത്തിലെ മുഴുവൻ കണക്കും കിട്ടും.
തിരുവനന്തപുരത്ത് കൊണ്ടുവരും.
പോണോ?
പോയിക്കോളെ, എന്താ?
പോണ്ടേ, അറിയണ്ട പിന്നെ.
കസ്തൂരി തൈലമിട്ട് മുടി മീനുക്കി മുത്തോട് മുത്തു വെച്ച വളകിലുക്കി. ആ എന്നാ കളിക്കുന്നേ?
ആ എന്തേ
കത്തുണ്ട്.
ഇന്നുണ്ടാ കത്ത്?
ഏ
അല്ല, ഈ കത്തൊക്കെ കൂടിയിട്ട് ഞാൻ എവിടെ കൊണ്ട് വെക്കാനാണ്?
ഇപ്പൊ എന്നോട് വെച്ചിട്ട് അയക്കുന്നതിലോടല്ലേ പറയണ്ടേ? 1 2 3 4.
ഇന്ന് നാലെണ്ണോ?
ആ
എന്താ നോക്ക്.
നിങ്ങൾക്ക് എന്നല്ലേ ഇത് തന്നെ?
ഇത് മൊയ്തുക്കാക്ക്
ആ ചരയച്ചോളി കേട്ടോ. അല്ല ഞാൻ പറഞ്ഞത് മൊയ്തൊക്കെ പറഞ്ഞ പരിപാടി തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ.
മൂപ്പര് പരിപാടി ഒന്നും പറയാത്താണ് നല്ലത്.
ആ ആ ആ എന്നാ ഒരു ഇറുമ്പ തന്നെ ടീമില്.
എവിടെ എവിടെ?
ആടെ അല്ല, ആടെ ഇപ്പുറത്ത്. ആ പോയി പോയി.
അതിതാ ഇവിടെ ഇവിടെ കൂടുണ്ട് അതിന്റെ.
ആ ആ അതിന്റെ ചോട്ടത്തിന്റെ കണ്ട അങ്ങോട്ട് നിന്നോറോ.
ആ
അല്ല ഞാനേ ഈ കത്തെല്ലാം കൂടി ഒരു മാസത്തിൽ ഒരുമിച്ച് തന്നാ വയ്യ.
ആ മതി.
എല്ലാ ആഴ്ചക്ക് ആഴ്ച കത്തല്ലേ? ഈ വെയിലത്ത് കത്തും കൊണ്ട് വരും എന്തൊരു ബുദ്ധിമുട്ടാ അറിയ നിങ്ങള്.
ആ അല്ല, എന്തായാലും ഇന്റെ വീട്ടിക്കായിട്ട് വന്നാലേ ബലേശം വെള്ളം കുടിച്ചിടും.
ആ അതൊന്നും വേണ്ടേ. അല്ല വെള്ളമൊന്നും വേണ്ട.
നിങ്ങളാകെ വേർത്തിരിക്കാണ് ബാ.
വെയില് കൊള്ളുമ്പോ പിന്നെ വേർക്കൂ ക്ഷീണമെല്ലാം ഉണ്ടാവില്ലേ?
ആ ക്ഷീണം നിങ്ങൾ അങ്ങനെ ക്ഷീണിച്ചിട്ടൊന്നും പോണ്ട ബാ.
വെള്ളമൊന്നും വേണ്ട, വെള്ളം വേണ്ട, വെള്ളം അല്ല വെള്ളം വേണ്ടാന്ന്.
ചൂടുണ്ടല്ലേ ബാ. വരടോ.
വേണോ?
ആ
ആ കുടിച്ചു കളിയാ.
ആ
എന്തായാലും സംഭാരം എടുത്തോളി ഉണ്ടെങ്കിൽ.
എന്നാ സംഭാരം.
ആ ആ
ആ എന്നാ
എന്താണ് സംഭവിക്കലിപ്പം?
Marimayam.